ഹായ്, നമ്മളിന്ന് നമ്മുടെ ക്രിസ്മസ് സീരീസിന്റെ അടുത്തൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. ചോപ്സ് ആണ് ഇന്നത്തെ റെസിപ്പി.
നമ്മൾ കുറച്ച് ബീഫ് എടുത്തിട്ടുള്ളൂ. ഇപ്പൊ തൽക്കാലം കുറച്ച് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ബീഫ് എടുത്തിട്ടുള്ളൂ. ഇങ്ങനത്തെ മാംസം വേണം എടുക്കാനായിട്ട്. ഇതിന് നല്ല നെയ്യ് അധികം ഇല്ലാത്തത്, നല്ല സ്ക്വയർ പീസായിട്ടുള്ളതാണ് ഈ ചാപ്സിന്റെ കറക്റ്റ് പാകം.
ബീഫിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയത്, ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതുപോലെ കൈവച്ച് നമുക്ക് നന്നായിട്ട് തിരുമ്മിയ ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 5 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ കടുക്, കുരുമുളക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ തക്കോലം ഇത്രയുമാണ് എടുത്തേക്കണത്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സിയിൽ തന്നെ നമുക്കിതിടാം.
കുറച്ച് ബീഫേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കുറവ് അളവിൽ ഈ സ്പൈസസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ബീഫിൻ്റെ അളവനുസരിച്ച് വേണം സ്പൈസസ് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടിയും കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. വേവിക്കാൻ വെച്ചിരുന്ന ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വാടി വരണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ദേ ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി ആ പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ചെടുത്ത ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇടണം. ഇനി നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മസാല ചേർത്ത് ഇത് വഴറ്റുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ചോപ്സിൻ്റെ. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ബീഫിലും കുറച്ച് വെള്ളം ഉണ്ടാവും, അതിൻ്റെ നെയ്യും പിന്നെ ആ ഒരു ബീഫിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. മസാലയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട ശേഷം നമുക്കെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് സമയം ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൻ്റെ മസാലയൊക്കെ ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കി നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. വിനാഗിരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചോപ്സ് ഉണ്ടാക്കി നോക്കണേ.